നമുക്കിന്ന് മാർഗനിർദ്ദേശക തത്വങ്ങളെ കുറിച്ച് ഒന്ന് ഡിസ്കസ് ചെയ്യാം. അതും കോഡിലൂടെയാണ് പോകുന്നത്. മാർഗനിർദ്ദേശക തത്വങ്ങൾ പ്രതിപാദിക്കുന്ന ഭരണഘടനാ ഭാഗം നാലാണ്. അത് ആർട്ടിക്കിൾ മുപ്പത്തി ആറ് മുതൽ അൻപത്തി ഒന്ന് വരെയുണ്ട്. ആർട്ടിക്കിൾ മുപ്പത്തി ആറ് മുതൽ അൻപത്തി ഒന്ന് വരെ. അത് ക്ഷേമരാഷ്ട്രം, ഇന്ത്യയെ ക്ഷേമരാഷ്ട്രമാക്കി മാറ്റുക എന്നതാണ് മാർഗനിർദ്ദേശ തത്വങ്ങൾ കൊണ്ട് അർത്ഥമാക്കുന്നത്. ഗാന്ധിയൻ, സോഷ്യലിസ്റ്റ്, ലിബറൽ എന്നിങ്ങനെ മാർഗനിർദ്ദേശ തത്വങ്ങളെ തരംതിരിച്ചിരിക്കുന്നു. ഗാന്ധിജിയുടെ ക്ഷേമരാഷ്ട്ര സങ്കല്പങ്ങൾ ഉൾക്കൊണ്ടിരിക്കുന്ന ഭരണഘടനാ ഭാഗമാണ് മാർഗനിർദ്ദേശക തത്വങ്ങൾ. അപ്പൊ ഗാന്ധിജിയുടെ ക്ഷേമരാഷ്ട്ര സങ്കല്പങ്ങൾ ഉൾക്കൊ ക്ഷേമരാഷ്ട്ര സങ്കല്പങ്ങൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന ഭരണഘടനാ ഭാഗമാണ് മാർഗനിർദ്ദേശക തത്വങ്ങൾ. ഇത് ആർട്ടിക്കിൾ മുപ്പത്തി ആറ് മുതൽ അമ്പത്തി ഒന്ന് വരെയുണ്ട്. ആർട്ടിക്കിൾ പക്ഷേ സ്റ്റാർട്ട് ചെയ്യുന്ന ആർട്ടിക്കിൾ മുപ്പത്തി ഏഴ് മുതലാണ്. മുപ്പത്തിയേഴ്, ആർട്ടിക്കിൾ മുപ്പത്തിയേഴ് ന്യായവാദത്തിന് അർഹമല്ല, നോൺ ജസ്റ്റിസിബിൾ. അതായത് ആർട്ടിക്കിൾ മുപ്പത്തിയേഴ് ന്യായവാദത്തിന് അർഹമല്ല. ആർട്ടിക്കിൾ മുപ്പത്തിയെട്ട് ജനങ്ങളുടെ ക്ഷേമം. ആർട്ടിക്കിൾ മുപ്പത്തൊൻപത് ഡി തുല്യ ജോലിക്ക് തുല്യ വേതനം. ആർട്ടിക്കിൾ മുപ്പത്തി ഒൻപത് ഡി തുല്യ ജോലിക്ക് തുല്യ വേതനം. ഡി എന്നത് ഡ്യൂട്ടി, അപ്പൊ തുല്യ ജോലി, ജോലി എന്നൊരു ഡ്യൂട്ടി. ഇനി ആർട്ടിക്കിൾ മുപ്പത്തൊൻപത് എ തുല്യനീതിയും സൗജന്യ നിയമസഹായവും. ആർട്ടിക്കിൾ മുപ്പത്തി ഒൻപത് എ തുല്യനീതിയും സൗജന്യ നിയമസഹായവും. ആർട്ടിക്കിൾ നാൽപ്പത് ഗ്രാമപഞ്ചായത്ത്. ആർട്ടിക്കിൾ നാൽപ്പത്തി രണ്ട്, നാൽപ്പത്തി ഒന്നില്ല നാൽപ്പത്തിരണ്ട് തൊഴിൽ സാഹചര്യവും പ്രസവാനുകൂല്യങ്ങളും. ആർട്ടിക്കിൾ നാൽപ്പത്തി മൂന്ന് ജീവിത വരുമാനം. ആർട്ടിക്കിൾ നാൽപ്പത്തി മൂന്ന് ബി സഹകരണ സംഘങ്ങളുടെ ഉന്നമനം. ആർട്ടിക്കിൾ നാൽപ്പത്തി മൂന്ന് വന്നിട്ട് ജീവിത വരുമാനം. ആർട്ടിക്കിൾ നാൽപ്പത്തി മൂന്ന് ബി സഹകരണ സംഘങ്ങളുടെ ഉന്നമനം. അടുത്തത് ആർട്ടിക്കിൾ നാൽപ്പത്തി നാല് ഏകീകൃത സിവിൽ കോഡ്. ആർട്ടിക്കിൾ നാൽപ്പത്തിനാല് ഏകീകൃത സിവിൽ കോഡ്. ആർട്ടിക്കിൾ നാൽപ്പത്തി അഞ്ച് ആറ് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് സംരക്ഷണം വിദ്യാഭ്യാസം നൽകുന്നത്. ആർട്ടിക്കിൾ നാൽപ്പത്തി അഞ്ച് ആറ് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് സംരക്ഷണം വിദ്യാഭ്യാസവും. ആർട്ടിക്കിൾ നാൽപ്പത്തി ആറ് പട്ടികജാതി പട്ടികവർഗക്കാരുടെ പുരോഗതി, വിദ്യാഭ്യാസ സാമ്പത്തിക പുരോഗതി. ആർട്ടിക്കിൾ നാൽപ്പത്തി ഏഴ് ലഹരി പദാർത്ഥങ്ങൾ ഹാനികരമാണ്, മദ്യനിരോധനം. ആർട്ടിക്കിൾ നാൽപ്പത്തി ഏഴ് മദ്യനിരോധനം, ലഹരി പദാർത്ഥം. ആർട്ടിക്കിൾ നാൽപ്പത്തി എട്ട് കൃഷി മൃഗസംരക്ഷണം ഗോവധം. കൃഷി മൃഗസംരക്ഷണം ഗോവധം ഗോവധ നിരോധനം, അത് ആർട്ടിക്കിൾ നാൽപ്പത്തി എട്ട്. പരിസ്ഥിതി സംരക്ഷണം ആർട്ടിക്കിൾ നാൽപ്പത്തി എട്ട് എ, എ എന്നത് പരിസ്ഥിതി സംരക്ഷണം. നാൽപ്പത്തി ഒൻപത് ചരിത്ര സ്മാരകങ്ങളുടെ സംരക്ഷണം. ആർട്ടിക്കിൾ നാൽപ്പത്തി ഒൻപത് ചരിത്ര സ്മാരകങ്ങളുടെ സംരക്ഷണം. ആർട്ടിക്കിൾ അൻപത് നീതിന്യായ വിഭാഗത്തെ ജുഡീഷ്യറി എക്സിക്യൂട്ടീവ്, ജുഡീഷ്യറി എക്സിക്യൂട്ടീവ് അതായത് കാര്യനിർവഹണം, നീതിന്യായ വിഭാഗം എന്നിങ്ങനെ വേർതിരിച്ചത് ആർട്ടിക്കിൾ അൻപത്. ആർട്ടിക്കിൾ അൻപത്തൊന്ന് അന്താരാഷ്ട്ര സമാധാനത്തെക്കുറിച്ച്. ആർട്ടിക്കിൾ അൻപത്തി ഒന്ന് അന്താരാഷ്ട്ര സമാധാനത്തെക്കുറിച്ച്. അപ്പൊ ആർട്ടിക്കിൾ മുപ്പത്തിയേഴ് മുതൽ അമ്പത്തൊന്ന് വരെ, അതായത് ആർട്ടിക്കിൾ മുപ്പത്തി ആറ് മുതൽ അൻപത്തി ഒൻപത് വരെയാണ് മാർഗനിർദ്ദേശക തത്വങ്ങൾ. അതിൽ മുപ്പത്തി ഏഴ് മുതൽ അമ്പത്തി ഒന്ന് വരെയാണ് നമുക്ക് ആർട്ടിക്കിൾ ഉള്ളത്. അതില് നമുക്ക് കോഡായിട്ട് നോക്കിയാൽ ആർട്ടിക്കിൾ മുപ്പത്തേഴ് മുതൽ നാൽപ്പത് വരെ ഒരു കോഡും നാൽപ്പത്തിരണ്ട് മുതൽ നാൽപ്പത്തി ആറ് വരെ ഒരു കോഡും ബാക്കിയുള്ളത് അമ്പത്തൊന്ന് വരെ വേറൊരു കോഡും, അങ്ങനെ മൂന്ന് കോഡായിട്ട് നമുക്കിതൊന്ന് പഠിക്കാം. അപ്പൊ ആർട്ടിക്കിൾ മുപ്പത്തി ഏഴിൽ സ്റ്റാർട്ട് ചെയ്യുന്നത് ആർട്ടിക്കിൾ നാൽപ്പതിന് അവസാനിക്കുന്നു. നോക്കിയേ, കോഡ് നോക്കിയേ. ന്യായവാദത്തിന് ജനങ്ങളുടെ ക്ഷേമം ഉറപ്പുവരുത്താൻ തുല്യ ജോലിക്ക് സൗജന്യ നിയമസഹായം നൽകണമെന്ന് ഗ്രാമപഞ്ചായത്ത്. ന്യായവാദത്തിന് ജനങ്ങളുടെ ക്ഷേമം ഉറപ്പുവരുത്താൻ തുല്യ ജോലിക്ക് സൗജന്യ നിയമസഹായം നൽകണമെന്ന് ഗ്രാമപഞ്ചായത്ത്. അപ്പൊ ന്യായവാദം എന്ന് പറയുന്നത് ന്യായവാദം എന്ന് പറഞ്ഞാൽ എന്താ? ആർട്ടിക്കിൾ മുപ്പത്തേഴ്. അപ്പോ ആർട്ടിക്കിൾ മുപ്പത്തേഴ് ന്യായവാദത്തിന് അർഹമല്ല. അപ്പൊ ന്യായവാദം, അപ്പൊ ന്യായവാദത്തിന് അർഹമല്ല ആർട്ടിക്കിൾ മുപ്പത്തേഴ്. മുപ്പത്തെട്ട് ജനങ്ങളുടെ ക്ഷേമം ഉറപ്പുവരുത്തുക. മുപ്പത്തൊമ്പത് ഡി തുല്യ ജോലി. അപ്പൊ ജോലി എന്ന് പറയുമ്പോൾ അവിടെ എന്താണ്? ഡ്യൂട്ടി. അപ്പൊ തുല്യ ജോലിയാണ് മുപ്പത്തൊൻപത് ഡി. അടുത്ത മുപ്പത്തൊമ്പത് എ സൗജന്യ സൗജന്യ നിയമസഹായം, സൗജന്യ നിയമസഹായം നൽകണ നൽകണമെന്ന് ഗ്രാമപഞ്ചായത്ത്. അപ്പൊ ആർട്ടിക്കിൾ നാൽപ്പത് വന്നിട്ട് ഗ്രാമപഞ്ചായത്ത്. ഒരിക്കൽ കോഡ് ഒരിക്കൽ കൂടി, ന്യായവാദത്തിന് ജനങ്ങളുടെ ക്ഷേമം ഉറപ്പുവരുത്താൻ തുല്യ ജോലിക്ക് സൗജന്യ നിയമസഹായം നൽകണമെന്ന് ഗ്രാമപഞ്ചായത്ത്. അടുത്തത് ആർട്ടിക്കിൾ നാൽപ്പത്തി രണ്ട് മുതൽ നാൽപ്പത്തി ആറ് വരെ. നമുക്ക് ആർട്ടിക്കിൾ നാൽപ്പത്തി ഒന്ന് ഇതിലില്ല, അതുകൊണ്ട് തന്നെ നാൽപ്പത്തി രണ്ട് മുതൽ നാൽപ്പത്തി ആറ് വരെ സ്റ്റാർട്ടിങ്. അപ്പൊ നാൽപ്പത്തി രണ്ട് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നത് നമുക്ക് നോക്കിയാൽ നാൽപ്പത്തി ഒന്നില്ലാത്തതുകൊണ്ട് നാൽപ്പത്തി രണ്ട്, അപ്പൊ രണ്ടിൽ നിന്ന് തുടങ്ങാം. രണ്ട് പ്രസവിക്കുന്നവരുടെ വരുമാനത്തെക്കുറിച്ച് സഹകരണ കോഡ് തയ്യാറാക്കി ആറ് എസ് സി എസ് ടിക്കാർക്ക് നൽകുക. രണ്ട് പ്രസവിക്കുന്നവരുടെ, അതായത് ആർട്ടിക്കിൾ നാൽപ്പത്തിരണ്ട് പ്രസവിക്കുന്നവർക്കുള്ള സാഹചര്യം, അത് പ്രസവ ആനുകൂല്യങ്ങൾ. അതുപോലെ നാൽപ്പത്തി മൂന്ന് വരുമാനത്തെ വരുമാനം, പ്രസവിക്കുന്നവരുടെ വരുമാനം എന്ന് പറഞ്ഞാൽ വരുമാനത്തെക്കുറിച്ച്, ജീവിത വരുമാനത്തെക്കുറിച്ച് ആർട്ടിക്കിൾ നാൽപ്പത്തി മൂന്ന്. ഇനി സഹകരണ, അപ്പൊ നാൽപ്പത്തി മൂന്ന് ബി തന്നെയാണ് സഹകരണ സംഘങ്ങളുടെ ഉന്നമനം ഉന്നമനം. അപ്പൊ നാൽപ്പത്തി മൂന്ന് ബി സഹകരണ സംഘങ്ങളുടെ ഉന്നമനം. നാൽപ്പത്തിനാല് ഏകീകൃത സിവിൽ കോഡ്. ഏഹ് പിന്നെ നാൽപ്പത്തി അഞ്ച് എന്ന് പറയുന്നത് ആറ് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് സാമ്പത്തിക വിദ്യാഭ്യാസ പുരോഗതി. നാൽപ്പത്തി നാൽപ്പത്തി ആറ് എന്ന് പറയണത് സോറി നാൽപ്പത്തി അഞ്ച് ആറ് വയസ്സ് താഴെയുള്ളവർക്ക് കുട്ടി കുട്ടികൾക്കുള്ള സാമ്പത്തിക പുരോഗതി, വിദ്യാഭ്യാസ പുരോഗതി. നാൽപ്പത്തി ആറ് ആർട്ടിക്കിൾ നാൽപ്പത്തി ആറ് എസ് സി എസ് ടിക്കാർക്ക് എന്താണ് വിദ്യാഭ്യാസവും സാമ്പത്തികമായ പുരോഗതി. അതാണ് ആർട്ടിക്കിൾ നാൽപ്പത്തിരണ്ട് മുതൽ നാൽപ്പത്തി ആറ് വരെ. കോഡ് ഒരിക്കൽ കൂടി, രണ്ട് പ്രസവിക്കുന്നവരുടെ വരുമാനത്തെക്കുറിച്ച് സഹകരണ കോഡ് തയ്യാറാക്കി ആറ് എസ് സി എസ് ടിക്കാർക്ക് നൽകുക.
അടുത്തത് ആർട്ടിക്കിൾ നാൽപ്പത്തേഴ് മുതൽ അമ്പത്തി ഒന്ന് വരെ, നാൽപ്പത്തേഴ്, നാൽപ്പത്തെട്ട്, നാൽപ്പത്തെട്ട് എ, നാൽപ്പത്തൊൻപത്, അൻപത്, അമ്പത്തൊന്ന് എന്നീ ആർട്ടിക്കിൾ നാൽപ്പത്തേഴ് മുതൽ അൻപത്തി ഒന്ന് വരെ. ഇതിൻ്റെ കൂടെ ഇതാണ്: മദ്യവും മയക്കുമരുന്നും ഗോവധവും പരിസ്ഥിതിയിലുള്ള സ്മാരകങ്ങളെ J E, capital letter J E വേർതിരിക്കുമെന്ന് piece and security. അവിടെ നോക്കിയാൽ മദ്യവും മയക്കുമരുന്നും ഗോവധവും പരിസ്ഥിതിയിലുള്ള സ്മാരകങ്ങളെ ജെ ഇ വേർതിരിക്കുമെന്ന് പീസ് ആൻഡ് സെക്യൂരിറ്റി. അപ്പം മദ്യ നാൽപ്പത്തേഴ് വന്നിട്ട് മദ്യനിരോധനം, നാൽപ്പത്തെട്ട് വന്നിട്ട് ഗോവധ നിരോധനം. അപ്പോൾ നാൽപ്പത്തേഴ് വന്നിട്ട് മദ്യനിരോധനം, നാൽപ്പത്തെട്ട് വന്നിട്ട് ഗോവധ നിരോധനം. നാൽപ്പത്തെട്ട് എ ഉള്ളത് കൊണ്ട് തന്നെ പരിസ്ഥിതി സംരക്ഷണം, നാൽപ്പത്തെട്ട് എ ഉണ്ട് പരിസ്ഥിതി സംരക്ഷണം. നാൽപ്പത്തി ഒൻപത് അതിൽ പറയുന്നുണ്ട് സ്മാരകങ്ങളെ. അപ്പോൾ നാൽപ്പത്തൊമ്പത് പറഞ്ഞാൽ ചരിത്ര സ്മാരകങ്ങളെ സംരക്ഷിക്കുക. അടുത്തത് അമ്പത്, ആർട്ടിക്കിൾ അൻപത് ജെ ഇ, അത് ജുഡീഷ്യറി ആൻഡ് എക്സിക്യൂട്ടീവ് വേർതിരിച്ചു, അത് വേർതിരിക്കണമെന്ന് വേർതിരിച്ചു. അടുത്തത് അമ്പത്തി ഒൻപത്, ആർട്ടിക്കിൾ അൻപത്തൊമ്പത് പീസ് ആൻഡ് സെക്യൂരിറ്റി, അതായത് അന്താരാഷ്ട്ര സമാധാനത്തെക്കുറിച്ചുള്ള ഭരണഘടന അനുച്ഛേദം. അപ്പം നോക്കിയാൽ ഒരിക്കൽ കൂടെ കൂടെ മദ്യവും മയക്കുമരുന്നും ഗോവധവും പരിസ്ഥിതിയിലുള്ള സ്മാരകങ്ങളെ ജെ ഇ വേർതിരിക്കുമെന്ന് പീസ് ആൻഡ് സെക്യൂരിറ്റി. അപ്പോൾ നമുക്ക് ഈ കോഡിലൂടെ തന്നെ ഇപ്പോൾ തന്നെ മാർഗനിർദ്ദേശക തത്വം പൂർണ്ണമായിട്ടും പഠിക്കാനായിട്ട് സാധിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. If you like, please subscribe and share and like please.